ഇത് രാവിലെയാണോ ചേച്ചി അറിഞ്ഞത് അതോ?
ഞാൻ രാവിലെ അറിയില്ല.
രാവിലെ അറിഞ്ഞായിരുന്നോ?
ഇതിനകത്ത് കണ്ടായിരിക്കും.
വീഡിയോ കണ്ടിട്ട് അറിഞ്ഞല്ലേ? അപ്പൊ തന്നെ വിളിച്ചു. അപ്പം ഡോക്ടറെ വന്ന് അപ്പുറം തന്നെ നോക്കിയോ?
ആ, ഓൺലൈനിൽ വന്ന് നോക്കി.
പരമായ ആ വീഡിയോ കണ്ടാ ഭയങ്കര ഭയങ്കരമായിട്ട് എന്തോ സംഭവിച്ച പോലെ ആനയും പെട്ടെന്ന് അങ്ങ് കുനിയുന്നു. ശരി, കണ്ടപ്പോ പേടിച്ചു.
ചേച്ചിയെ ഇവിടെ വന്ന് കാണുമ്പോഴേ ഉള്ളൂ പുള്ളിക്ക് ഈ പറഞ്ഞ അനുസരണക്കേട് കാണിക്കാൻ തോന്നുള്ളൂ അല്ലേ?
അതെ, പിന്നെ വണ്ടിയെ കയറാനും പാടാ.
ആണല്ലേ?
കരയുകയും ചെയ്യും.
കരയുമല്ലേ? ആണല്ലേ? VM PRADEEP media വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഗജരാജ പ്രജാപതി പാമ്പാടി രാജന് എന്തു സംഭവിച്ചു, അവന്റെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചോ, വാഹനത്തിലുള്ള യാത്രക്കിടയിൽ നട്ടെല്ലിൽ ഇടിക്കുന്ന വീഡിയോ കണ്ടു, എന്താണ് അതിന്റെ സത്യാവസ്ഥ, രാജനിപ്പോൾ എവിടെയാണ്, എന്താണ് അവനതുകൊണ്ട് ഉണ്ടായത് തുടങ്ങിയ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന കാഴ്ചകളാണ് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പാമ്പാടി രാജനെ കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യുന്ന ചാനൽ എന്ന നിലയിൽ ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുവാൻ തീരുമാനിച്ചു. പാമ്പാടിയിൽ രാജന്റെ മൂടങ്കല്ലിങ്കിൽ വീട്ടിൽ അമ്മ ലീലാമ്മ ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ സമീപിക്കുകയും ഇതിന്റെ വസ്തുതകൾ എന്താണെന്ന് തിരക്കുകയും ചെയ്തു. ആ വസ്തുതകൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. രാജനെക്കുറിച്ച് ലീലാമ്മ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാജന് എന്ത് പ്രശ്നമുണ്ടായാലും രാജനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിഷമമുണ്ടാക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകളുടെ പ്രതികരണം അത്തരത്തിൽ വന്നിട്ടുള്ളത്. VM PRADEEP മീഡിയയുടെ ചാനലിലെ എല്ലാ വീഡിയോയ്ക്കടിയിലും വന്ന് ആളുകൾ രാജൻ എന്ത് സംഭവിച്ചു, അതിനെക്കുറിച്ച് വിശദീകരിക്കുമോ എന്നുള്ള കമന്റുകളാണ് സൂചിപ്പിച്ചിരുന്നത്. ഇപ്പം രാജൻ എന്താ ഇത് സംഭവം ഉണ്ടായെന്ന് പറയുന്നത് എന്താ?
വിളിക്കാൻ പോയ വഴിക്ക് എന്റെ ആർജാൻ തട്ടി അത്.
അകത്തോട്ട് ഈ അമ്പലത്തിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് അകത്തോട്ടുള്ള വഴി കയറി അല്ലേ?
ഉം, ഉം, ഉം.
ഉൾവഴിയിലോട്ട് കയറി അകത്തേക്ക് പ്രവേശിക്കാം, അതെ ആണോ?
ആ, അതൊക്കെ എനിക്ക് ശരിക്കും അറിയത്തില്ല ചേച്ചി.
ശരിക്കും വീഡിയോ കണ്ടതേ ഉള്ളൂ.
ആ,
അത് ചേച്ചി വിളിച്ചു ചോദിച്ചോ?
ആനക്കാരെ വിളിച്ചു ചോദിച്ചു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ,
ഡോക്ടർ വന്ന് നോക്കി, കുഴപ്പമില്ല, നാട്ടിലൊക്കെ കുഴപ്പമുണ്ടോന്ന് അവര് നോക്കിയെന്ന് പറഞ്ഞു.
ഡോക്ടർ വന്ന് നോക്കി.
ഉം.
ആ, ചേച്ചി വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ വന്ന് നോക്കി? അതിന് മുമ്പ് തന്നെ അവർ നോക്കിയായിരുന്നു?
അല്ല, അതിന് മുമ്പേ അവര് നോക്കി.
അവർ നോക്കി. ഫോറസ്റ്റുകാരോ?
പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു.
അവരും വന്നു.
ഉം.
ഫോറസ്റ്റുകാരെന്നാ പറഞ്ഞു നോക്കിയിട്ട്? അവര് പരിശോധിക്കാൻ പറഞ്ഞല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറാണോ നോക്കിയേ?
ആ.
ഇത് വല്ല കോൺക്രീറ്റ് ബീമും വല്ലതും ആണോ അവര് പറഞ്ഞ എന്നാ?
അല്ല. അല്ല, ഞാൻ അതെ, ഈ ഇതുകൊണ്ടോ ആർച്ച് പോലെ വെക്കുന്ന
കാർഡ്ബോർഡിന്റെ ബോർഡ് സൈസ് അല്ലേ?
ആ കാർഡ്ബോർഡിന്റെ. ആ, അവനിങ്ങനെ തട്ടിയപ്പോ അവനങ്ങനെ കുനിഞ്ഞെന്നേ ഉള്ളൂ.
ആ, അതായത് ശരിക്കും പറഞ്ഞാൽ അല്ലാതെ ഒരു സ്ഥിരം നിർമ്മാണമൊന്നുമല്ല.
അല്ല.
അപ്പൊ ഇവര് ഓർത്ത് കടന്നു പോകുമെന്ന് വിചാരിച്ചായിരിക്കും കടന്നത് അല്ലേ?
ആ, അതായിരിക്കും. ആ.
ഓക്കെ ഓക്കെ. ചേച്ചി എന്നിട്ട് വഴക്ക് പറഞ്ഞില്ലേ?
ആ, വഴക്ക് പറഞ്ഞു.
ഏ?
വഴക്ക് പറഞ്ഞു, ഇനി മാറ്റി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് പോയാൽ മതി എന്നാ പറഞ്ഞു.
ഉം,
പണ്ട് ആൾക്കൂട്ടത്തിനകത്തോട്ട് ഇറക്കണ്ട, മാറ്റി നിർത്തി ഇറക്കിയിട്ട് ചില നേരം അവിടെ നിന്നിട്ട് പോയാൽ മതി, വണ്ടിയിലൊക്കെ വരുന്നതല്ലേ.
ഉം. ആ ആ ആ. അപ്പൊ അത് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, അത് പറഞ്ഞു.
ആ, ഓക്കെ. ഇത് രാവിലെയാണോ ചേച്ചി അറിഞ്ഞത് അതോ?
ഞാൻ രാവിലെ അറിയില്ല.
രാവിലെ അറിഞ്ഞായിരുന്നോ?
ഇതിനകത്ത് കണ്ടായിരിക്കും.
വീഡിയോ കണ്ടിട്ട് അറിഞ്ഞല്ലേ? അപ്പൊ തന്നെ വിളിച്ചു. അപ്പം ഡോക്ടറെ വന്ന് അപ്പുറം തന്നെ നോക്കിയോ?
ഉം. ആ, ഓൺലൈൻ ഒന്ന് നോക്കി.
പക്ഷെ ആ വീഡിയോ കണ്ടാൽ നമുക്കൊരു പേടി പോലെ തോന്നും അല്ലേ?
ആ, അതിങ്ങനെ അവനങ്ങ് കുനിഞ്ഞു പോകില്ലേ.
ആ ആ ആ ആ. പെട്ടെന്ന് എന്തോ നട്ടെല്ലിനെന്തോ
ആ ആ ആ അവനും ഞെട്ടി അങ്ങ് പോവുക. അപ്പൊ
ആ ആ ആ ആ ആ പണ്ടത്തേക്കൊരു സ്വഭാവമായിരുന്ന പുള്ളി പെട്ടെന്ന് അതിന് ഇതുകൊണ്ട് പേടിക്കുമായിരുന്നല്ലേ? ഇപ്പൊ അത് കുറച്ചുകൂടെയൊക്കെ ഒരു
ആ, ചെറിയ കുഴപ്പമില്ല. ആ, വണ്ടിയാലും
അതാ ചോദിച്ചാ വണ്ടിയിലായിരുന്നോണ്ടല്ലേ?
ഉം.
ആ. അപ്പൊ ഇത് ആൾക്കാരെല്ലാം ഇങ്ങനെ ചാനലില് എന്നാ സംഭവം എന്നാ സംഭവം ഇങ്ങനെ രാജന്റെ ആരാധകരെല്ലാം ചോദിക്കുന്നു.
കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഉം.
അപ്പൊ തന്നെ ചേച്ചി അന്വേഷിച്ചു കാര്യങ്ങളെല്ലാം ഉറപ്പാക്കി അല്ലേ?
ആ, ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു. ഇത് കുറച്ച് നേരമായി വിളിച്ച് ചോദിച്ചിട്ട്.
ആ ആ ആ. വിളിച്ചു ചോദിച്ചെല്ലാം ഉറപ്പ് വരുത്തി അല്ലേ?
ഉം.
അപ്പൊ ഇനിയുള്ള ആ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകുമ്പം ഇത് പറഞ്ഞ പോലെ
ആ, ഇച്ചിരി അകലെ മാറ്റി നിർത്തി ഇറക്കിയിട്ട് ആൾ നടന്നു പോയാൽ മതിയല്ലോ.
ആ ആ, ആ.
അതാണ് ഏറ്റവും സുരക്ഷിതം.
ഇടവഴി കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, ഇടവഴി കാണുന്നുണ്ട് ആൾക്കാരുടെ ഇടവഴിയെല്ലാം കൂടെ കയറി പോകുന്ന, അത് കുഴപ്പമില്ല.
ഉം, ഉം. ആ ഡ്രൈവർ വലിയ കുഴപ്പമില്ലാതെ വണ്ടി ഓടിക്കുന്ന ആളല്ലേ?
ആ, കുഴപ്പമില്ല.
ആ ആ ആ. അല്ല, ഞാൻ ചോദിച്ചത് വേറെ എന്നെ വേറെ വലിയ സ്പീഡിലൊക്കെ ഓടിക്കുന്ന ആളാണോ?
ഇല്ല, ആ, പതുക്കെ ഓടിക്കുന്നു.
മര്യാദക്കാരനല്ലേ ആള്? വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഞാൻ ഇന്ന് രാവിലെ
ആ ആ ആ. എന്താ സംഭവിച്ചെന്നാ പറഞ്ഞേ?
ആ വീഡിയോ കണ്ടതേ ഉള്ളൂ.
ഉം,
കേറിപ്പോകുന്ന വഴിക്ക് ആർച്ച തട്ടുന്നു.
ഉം, ഉം, ഉം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെന്തേലും ഇത് അത് ആർച്ച് മറ്റേ നിർമ്മാണം കോൺക്രീറ്റ് അല്ല അല്ലേ?
അല്ലല്ല, കോൺക്രീറ്റ് അല്ല, ഒരു ബോർഡ്, ജിപ്സം ബോർഡ് ആയിരിക്കും.
ആ, ജിപ്സം ബോർഡ് പോലെ ഒരു ബോർഡാന്ന് തോന്നുന്നല്ലേ?
ഒരു ബോർഡ്.
അതിന്റെ ഒരു വീഡിയോ ഇവിടെ കിട്ടിയിട്ടുണ്ട് തോന്നുന്നല്ലേ?
ആ, കിട്ടിയായിരുന്നു.
ഉം, ഉം, ഉം. അവരോട് ചോദിച്ചാ എന്താ ഇങ്ങനെ സംഭവിക്കുക, ശ്രദ്ധിക്കാതെ ഇങ്ങനെ കയറ്റാൻ പറ്റി എന്തുകൊണ്ടാ കയറിയെന്ന് ചോദിച്ചോ? അങ്ങനെ വല്ലതും ചോദിച്ചായിരുന്നോ? പപ്പനോട് വല്ലതും ചോദിച്ചോ ഡ്രൈവറോട്?
അങ്ങനെ അവരിപ്പോ ആ വീഡിയോ അയച്ചു തന്നു. വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു ആനയ്ക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോഴേ പകുതി അങ്ങ് കാര്യങ്ങളുടെ ആ ഒരു ഇത് കുറഞ്ഞു.
ഉം, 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 ഉം.
ഫോറസ്റ്റുകാർ വന്ന് നോക്കി, പിന്നെ ഡോക്ടർ വന്ന് നോക്കി. പിന്നെ ഇപ്പൊ നമുക്കത് കൂടുതൽ എന്നാ, ആനയ്ക്ക് പ്രശ്നമില്ല, ഹെൽത്ത് വൈസ് ഓക്കെ ആണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അത് കോൺക്രീറ്റിന്റെ ആർച്ച് അല്ലല്ലോ. കാര്യപരമായ ആ വീഡിയോ കണ്ടാ ഭയങ്കര ഭയങ്കരമായിട്ട് എന്തോ സംഭവിച്ച പോലെ ആനയും പെട്ടെന്ന് അങ്ങ് കുനിയുന്നു.
ഉം.
ശരി, കണ്ടപ്പോ പേടിച്ചു. പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ലാന്നുണ്ട് എല്ലാവരും ഉറപ്പ് വരുത്തി അല്ലേ?
എല്ലാരും
ഓക്കെ ഓക്കെ ഓക്കെ. ഇതേത് അമ്പലമാന്നാ പറഞ്ഞത്? തൃശ്ശൂർ ആണോ?
എനിക്ക് അറിയത്തില്ല.
ഗുരുവായൂരുന്നോ?
ഗുരുവായൂർ അടുത്താണോ?
ഗുരുവായൂർ ഇന്ന് പോണോന്നാ പറഞ്ഞത്.
ആ, ശരി ശരി ശരി. കോട്ടയത്ത് ഇനി എവിടെയാ പരിപാടിക്ക് വരുന്നത്?
തിരുവക്കര കാണും.
തിരുനക്കര അല്ലേ? തിരുനക്കര പൂരത്തിനുണ്ട്. ആരൊക്കെയുണ്ട്?
രണ്ടുപേരുണ്ട്.
രാജനും സുന്ദരനും വരുന്നുണ്ട് തിരുനക്കര പൂരത്തിന് ഇപ്രാവശ്യം. അപ്പൊ അന്നേ ഇപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
ആ, അങ്ങനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
ആ, മാർച്ച് 20 അല്ലേ? മാർച്ച് 20 തോന്നുന്നു അല്ലേ? ആണെന്ന് തോന്നുന്നു. ഡേറ്റ് ചേച്ചി ഓർക്കുന്നില്ലായിരിക്കും അല്ലേ?
ഡേറ്റ് എനിക്കറിയത്തില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഉണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ വർഷം.
തിരുനക്കര പൂരത്തിനുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇവിടെ കൊണ്ടുവരുമോ? ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇങ്ങോട്ട് വന്നാൽ പോകുന്നില്ല, ഇങ്ങോട്ട് വന്നാൽ പോവുകയില്ല.
ഏ?
ഇങ്ങോട്ട് വന്നാൽ പോവുകയില്ല, അവരെ അനുസരിക്കുകയില്ല.
ആ, ഇവിടെ വന്നു കഴിഞ്ഞാ അല്ലേ? ചേച്ചിയെ കണ്ടു കഴിഞ്ഞാ പിന്നെ പുള്ളിക്ക്
അതാ ഒരു കുഴപ്പം. പിന്നെ ഞാൻ തന്നെ കൊള്ളേണ്ടി വരും.
അതെ.
അത് കാരണം ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ ഇല്ല.
ആ, ചേച്ചിയെ ഇവിടെ വന്ന് കാണുമ്പോഴേ ഉള്ളൂ പുള്ളിക്ക് ഈ പറഞ്ഞ അനുസരണക്കേട് കാണിക്കാൻ തോന്നുള്ളൂ അല്ലേ?
അതെ, പിന്നെ വണ്ടിയെ കയറാനും പാടാ.
ആണല്ലേ?
കരയുകയും ചെയ്യും.
കരയുമല്ലേ? ആണല്ലേ? ചേച്ചിക്ക് സങ്കടമായിരിക്കും അല്ലേ?
ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നാ പറഞ്ഞത്.
ഏ?
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, പിന്നെ കൊണ്ടുവന്നാ പോകാൻ പാടാ വെച്ച്.
ആ, ശരി ശരി.
അവരെ അനുസരിക്കാനും പാടാ.
ആ ആ ആ ആ.
അവരെ അനുസരിച്ചില്ലേ കാര്യം നടക്കും. നമ്മളെ അനുസരിച്ചിട്ട് തന്നെ കാര്യം.
ആ ആ.
നമ്മളിങ്ങോട്ട് ഇരിക്കുകയല്ലേ.
ശരി. ഇത് വന്നവന് വേറൊരു ഇതാണല്ലോ, വേറൊരു ഭാവത്തിലാണല്ലോ അവനെ കാണുന്നത്. അത് പണ്ട് തൊട്ടേ അങ്ങനെയല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ
ആ, പിന്നെ ഇവിടെ വന്നാ പിന്നെ ആളുടെ അനുസരിച്ച് നിൽക്കുന്നേ ഇല്ല. അതിപ്പോ ആലാമ്പള്ളി വന്നാലും അല്ല, കോട്ടയത്ത് വന്നു കഴിയുമ്പോഴാണ് അറിയാം.
ആ,
കോട്ടയത്ത് വന്നു കഴിയുമ്പോ അറിയാം പാമ്പാടിയ.
പാമ്പാടിലോട് അടുത്താന്ന് അറിയാം അല്ലേ? പിന്നെ അവിടെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പുള്ളി ഒരു ഇത് വരും അല്ലേ?
പിന്നെ അവരുടെ അനുസരണത്തിൽ നിൽക്കത്തില്ല. അവന് അവന്റേതായ സ്പീഡിലേക്ക് പോരും.
ആ,
അതായി കുഴപ്പം.
നാട്ടിന്ന് ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് അന്നേരം തന്നെ കൊണ്ടുവന്നല്ലോ അല്ലേ? ആ ആ ആ.
കാട്ടിലവര് അവിടെ ഫോറസ്റ്റിൽ ഒരു കൊല്ലം 2 കൊല്ലം അല്ലേ അവർ ട്രെയിനിങ് ഇതല്ലേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് പോന്നെ ഇങ്ങോട്ട് വന്നിട്ട്.
അപ്പൊ അന്നേരം മുതലുള്ളൊരു മാനസിക ബന്ധമല്ലേ അല്ലേ? എത്ര വർഷമായല്ലേ?
പിന്നെ ആ പെരയുള്ളപ്പോഴേ ആ പെരയുള്ളപ്പോഴേ ആ പെരയിലിങ്ങനെ വിലക്കി വിറ്റ് നടക്കും.
ഏ? ആ, അപ്പുറത്തെ പറ. ആ, എനിക്കറിയാം. ആ, ചെറുപ്പത്തിലല്ലേ? ഇപ്പോഴും ഇവിടുത്തെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുന്നല്ലേ ചേച്ചിക്ക് അവൻ എന്തെങ്കിലും വരുന്നെന്ന് പറയുമ്പോ? ഏ?
പിന്നല്ലേ.
ആ, ഞാൻ ചോദിച്ചേ. ഏറ്റവും അടുത്ത ദിവസം തന്നെ രാജന്റെ വീഡിയോ വിഷ്വലുകൾ നേരിട്ട് നൽകാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. അപ്പം ചേച്ചി പറഞ്ഞല്ലോ, രാജനെ സംബന്ധിച്ചോളം ഇപ്പോഴും അവൻ സുഖമായിരിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നവുമില്ല. ഡോക്ടർ പരിശോധിച്ചു, അതുപോലെ തന്നെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു, ഒരു പ്രശ്നങ്ങളുമില്ല.
പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഭയപ്പെടും. അത് കോൺക്രീറ്റ് ബീമുകളാണ് എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതിൽ നമുക്ക് ആശിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഹൃദയപക്ഷത്ത് ചേർത്ത് വെച്ചിരിക്കുന്ന പാമ്പാടി രാജന് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം തന്നെ പ്രിയ പ്രേക്ഷകരെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഈ വീഡിയോ രാജനെക്കുറിച്ച് ആശങ്കപ്പെടുന്ന നിരവധി ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരുടെ ആശങ്ക അകറ്റുന്നതിന് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാമ്പാടി രാജന്റെ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇപ്പം പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അത് വേണ്ട രീതിയിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു ആശയം പൊതുവെ യൂട്യൂബർമാർക്കെല്ലാം ഉണ്ട്. നമ്മുടെ ചാനലും ആ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. ദയവായി പ്രിയപ്പെട്ട ഈ ചാനലിനെ സ്നേഹിക്കുന്നവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തയ്യാറാവണം. VM PRADEEP മീഡിയയ്ക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.